സ്നാനം നിർത്തിവെച്ചു. തിരക്ക് കുറയ്ക്കാൻ പ്രയാഗ്രാജിലേക്കുള്ള സ്പെഷ്യൽ ട്രെയിനുകൾ റദ്ദാക്കി. മുനമ്പത്തെ ജുഡീഷ്യൽ കമ്മീഷൻ നടത്തുന്നത് വസ്തുതാ അന്വേഷണം മാത്രമെന്ന് സമ്മതിച്ച് സർക്കാർ. ശുപാർശകൾ നടപ്പാക്കണമെന്ന് നിർദ്ദേശിക്കാൻ ജുഡീഷ്യൽ അധികാരമില്ല. കണ്ണിൽ പൊടിയിടാനെന്ന വിമർശനത്തിന് പിന്നാലെ ഹൈക്കോടതിയിൽ സർക്കാരിന്റെ സത്യവാങ്മൂലം. ബഹിരാകാശ നിലയത്തിൽ കുടുങ്ങിയ സുനിത വില്യംസിനെയും വിൽമറെയും തിരിച്ചെത്തിക്കണമെന്ന് സ്പേസ് എക്സിനോട് ട്രംപ്. ആവശ്യം അംഗീകരിച്ച് സ്പേസ് എക്സ് ഉടമ ഇലോൺ മസ്ക്. ബൈഡൻ ഭരണകൂടം ഒന്നും ചെയ്യാതിരുന്നത് ഞെട്ടിക്കുന്നതെന്ന് മസ്കിന്റെ ട്വീറ്റ്. നെന്മാറയിലെ ഇരട്ട കൊലപാതകം ആസൂത്രിതമെന്ന് പോലീസ്. പ്രതി ചെന്താമര തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. പ്രതിയുടെ മൊഴി പരിശോധിക്കുകയാണെന്നും പാലക്കാട് എസ് പി അജിത് കുമാർ പറഞ്ഞു. പ്രതിയെ വൈകിട്ടോടെ കോടതിയിൽ ഹാജരാക്കും.
എത്രമാത്രം ആസൂത്രിതമായ കൊലപാതകമാണ് ചെന്താമര നടത്തിയതെന്ന് വ്യക്തമാക്കുന്ന വാക്കുകളാണ് എസ് പിയുടേത്. കൊലയ്ക്കുള്ള ആയുധങ്ങളടക്കം പ്രതി മുൻകൂട്ടിയൊരുക്കി. വൈരാഗ്യമാണ് കൊലയ്ക്കടിസ്ഥാനം. പോലീസിനെ തെറ്റിദ്ധരിപ്പിക്കാനാണ് പ്രതി ശ്രമിക്കുന്നത്. വിഷം കഴിച്ചു എന്ന് പറയുന്നതെല്ലാം ഇതിന്റെ ഭാഗം. പ്രതി പറയുന്നത് പൂർണ്ണമായും വിശ്വസിക്കാനാകില്ല.
ഇയാളാണ് പറഞ്ഞത് ഈ വിഷക്കുപ്പി പകുതി ഇയാൾ കുടിച്ചു. പക്ഷേ ഇന്നത്തെ വൈദ്യ പരിശോധനത്തിൽ ഡോക്ടർ അങ്ങനെ ഒന്നും പറഞ്ഞിട്ടില്ല. സോ അതൊരു മിസ്ഗൈഡ് ചെയ്യാൻ വേണ്ടി സ്റ്റേറ്റ്മെന്റ് ആണോ? കാരണം ഒരു വിഷക്കുപ്പി അങ്ങനെ ഒരു കുടിച്ചാൽ ഒരു നൂറ് ശതമാനം എന്തെങ്കിലും അസുഖം വരും. പക്ഷെ അങ്ങനെ ഒരു ഒരു ലക്ഷണം ഒന്നുമില്ല, വൈദ്യ പരിശോധനത്തിൽ ഒന്നും കണ്ടിട്ടില്ല. സോ മിസ്ഗൈഡ് ചെയ്യാൻ വേണ്ടി ചിലപ്പോൾ ആയിരിക്കും നമുക്ക്.
കൊല ചെയ്തതിനു ശേഷം മലമുകളിലേക്ക് പോയ പ്രതി ഒളിവിലിരുന്ന് പോലീസിനെ നിരീക്ഷിക്കുകയായിരുന്നു. ഭക്ഷണം കിട്ടാത്തതുകൊണ്ടാണ് പ്രതി മലയിറങ്ങി വന്നത്. കീഴടങ്ങുകയായിരുന്നില്ല, പിടികൂടുകയായിരുന്നെന്നും പോലീസ്. ഇതുവരെയുള്ള ചോദ്യം ചെയ്യലിൽ ഒരു ഘട്ടത്തിലും പ്രതിക്ക് മനസ്താപം ഉണ്ടായിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
ഒരു ബോധ്യം, ചെറിയ ബോധ്യമാണ് ഉള്ളത്. പക്ഷേ പൂർണ്ണമായിട്ട് അത് ഇതില്ല. ഒരു എന്താ പറയുക, ഒരു റിപ്പന്റ് പോലെ അയാൾക്കില്ല. ഗിൽട്ട് ഫീ ഗിൽട്ട് ഫീലിംഗ് അങ്ങനെ അങ്ങനെയില്ല. ഒരു സന്തോഷം പോലെ തന്നെയാണ്.
ചെന്താമരയെ എന്ന് കസ്റ്റഡിയിൽ വാങ്ങുമെന്ന് ഇപ്പോൾ പറയാനാകില്ല. ഏറെ വൈകാതെ കസ്റ്റഡിയിൽ വാങ്ങി കുറ്റകൃത്യം പുനരാവിഷ്കരിക്കും. കൃത്യം നടന്ന സ്ഥലത്തും ഒളിവിൽ പോയിടങ്ങളിലും തെളിവെടുപ്പും പൂർത്തിയാക്കേണ്ടതുണ്ട്. പ്രതിക്ക് പരമാവധി ശിക്ഷ ഉറപ്പാക്കാൻ ശ്രമിക്കുമെന്നും പോലീസ് പറഞ്ഞു. ചെന്താമര ജാമ്യം ലംഘിച്ച വിഷയത്തിൽ പോലീസിന്റെ വീഴ്ചയെക്കുറിച്ച് അന്വേഷണം നടക്കുകയാണെന്നും എസ് പി വ്യക്തമാക്കി. News eighteen Palakkad.
പ്രാഥമികമായ ചോദ്യം ചെയ്യൽ നടത്തിയിട്ടുണ്ട് എന്നാണ് പോലീസ് പറഞ്ഞത്. ചെന്താമരയെ കോടതിയിൽ ഹാജരാക്കുവാനുള്ള നടപടിക്രമങ്ങൾ പുരോഗമിക്കുകയാണ്. കൂടുതൽ വിവരങ്ങളുമായി സി വി അനുമോദ് ചേരുന്നുണ്ട്. അനുമോദ്, പോലീസ് മറ്റൊരു കാര്യം കൂടി അന്വേഷിക്കുന്നുണ്ടല്ലോ, കൂടുതൽ കൊലപാതകങ്ങൾ നടത്താൻ ചെന്താമര ആസൂത്രണം ചെയ്തിട്ടുണ്ടോ എന്നത് അതിൽ പ്രധാനമായി വന്നിട്ടുള്ള ഒരു കാര്യം കൂടിയാണല്ലോ.
മഞ്ജുഷ, ചെന്താമരയുടെ മൊഴി പോലീസ് ഇപ്പോൾ വിശദമായി പരിശോധിക്കുകയാണ്. കാരണം പോലീസിനെ വഴിതെറ്റിക്കുവാൻ വേണ്ടി പല തരത്തിലുള്ള മൊഴികൾ അദ്ദേഹം നൽകിയിട്ടുണ്ട്. ചെന്താമരയുടെ മൊഴി പൂർണ്ണമായും വിശ്വസനീയമല്ല എന്നാണ് പ്രാഥമികമായിട്ട് പോലീസ് തന്നെ പറയുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ടത് വിഷം കഴിച്ചുവെന്ന ചെന്താമരയുടെ മൊഴി തന്നെ അത് പോലീസിനെ വഴിതെറ്റിക്കാനുള്ളതാണ് എന്ന് പറയുന്നു. അതുപോലെ തന്നെ ആസൂത്രിതമായിട്ടുള്ള ഒരു കൊലപാതകമല്ല, ആകസ്മികമായിട്ട് സംഭവിച്ചൊരു കൊലപാതകമാണെന്ന തരത്തിൽ ഈ കുറ്റകൃത്യത്തെ മാറ്റാനുള്ള ശ്രമം അയാളുടെ ഭാഗത്തുനിന്ന് ബോധപൂർവ്വം നടക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം പോലീസ് ഈ ഇയാൾ നൽകിയ മൊഴിയെല്ലാം തന്നെ വളരെ വിശദമായിട്ട് തന്നെ പരിശോധിക്കുന്നുണ്ട്. ഒപ്പം തന്നെ ജാമ്യത്തിലിറങ്ങി കൃത്യം നടന്ന സമയം വരേക്കുള്ള കാലയളവിൽ എന്തെല്ലാം കാര്യങ്ങൾ ഇയാൾ ചെയ്തിട്ടുണ്ടെന്ന് കൂടി പരിശോധിക്കേണ്ടതുണ്ട്. മറ്റ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇയാൾ ആദ്യം പുറത്തു വന്നിരുന്നത് ഭാര്യയെയും മകളെയും മകളുടെ ഭർത്താവിനെയും കൊല്ലാൻ ആലോചിച്ചിരുന്നു എന്നുള്ളതാണ്. അത്തരത്തിലൊരു മൊഴി അയാളുടെ ഭാഗത്തുണ്ടായിരുന്നില്ല. അതിനെക്കുറിച്ച് പോലീസ് ഇപ്പോൾ വ്യക്തമായി മറുപടി പറയുന്നില്ല. അത് കുറെ കൂടി പരിശോധിച്ച ശേഷം മറുപടി പറയാം എന്നൊരു നിലപാടാണ് പോലീസ് സ്വീകരിച്ചിരിക്കുന്നത്. അതായത് ഇയാളുടെ മൊഴി പൂർണ്ണമായിട്ടും വിശ്വസിക്കാൻ പോലീസ് തയ്യാറായിട്ടില്ല. അതേസമയം ഈ ഒരു കുറ്റകൃത്യം അത് എത്രമാത്രം ആസൂത്രിതമായിട്ടാണ് ചെന്താമര നടപ്പാക്കിയത് എന്ന് സംബന്ധിച്ച് കൃത്യമായ വിവരങ്ങൾ റിമാൻഡ് റിപ്പോർട്ട് തയ്യാറാക്കുകയാണ് പോലീസ് ഇപ്പോൾ ചെയ്യുന്നത്. നാലരയോടെ ഇയാളെ ഇവിടെ നിന്നും ആലത്തൂർ പോലീസ് സ്റ്റേഷനിൽ നിന്നും പുറത്തിറക്കും. നേരെ ആലത്തൂർ ജില്ലാ മജിസ്ട്രേറ്റ് കോടതിയിലേക്കാണ് കൊണ്ടുപോവുക. മജിസ്ട്രേറ്റിൻ്റെ ചേംബറിലേക്കായിരിക്കും കൊണ്ടുപോവുക. അവിടുന്ന് ആലത്തൂർ ജയിലിലേക്കായിരിക്കും ചെന്താമരയെ മാറ്റുക എന്ന വിവരമാണ് ലഭിച്ചിരിക്കുന്നത്. എന്താണെങ്കിലും പിഴവുകളില്ലാത്ത ഒരു കൃത്യമായ വിവരങ്ങളടങ്ങിയ ഒരു ലൂപ്പ് ഹോളില്ലാത്ത ഒരു റിമാൻഡ് റിപ്പോർട്ടാണ് പോലീസ് ഇപ്പോൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ചെന്താമരയുടെ മൊഴികൾ പൂർണ്ണമായും വിശ്വസിക്കാൻ പോലീസ് തയ്യാറായിട്ടില്ല. ആ പോലീസിൻ്റെ പ്രധാനപ്പെട്ട നിരീക്ഷണം ആസൂത്രിതമായ കൊലപാതകമാണ് ഇയാൾ നടത്തിയിട്ടുള്ളത്. കൃത്യമായ ആലോചനകൾ ആലോചിച്ചുറപ്പിച്ച നടപടികളാണ് അയാൾ നടത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇനി ഒരു തരത്തിലും.
ശരി, സി വി അനുമോദാണ് വിവരങ്ങൾ നൽകിയത് ആലത്തൂരിൽ നിന്ന്. താൻ പുലിയാണെന്ന് സ്വയം വിശ്വസിക്കുന്ന ചെന്താമര Kerala Police കണ്ടു പരിചയിച്ച സ്ഥിരം കുറ്റവാളികളെ പോലെ അല്ല. പത്താം ക്ലാസ് വിദ്യാഭ്യാസം മാത്രമുള്ള ചെന്താമര അതിസമർത്ഥമായാണ് കുറ്റകൃത്യം ആസൂത്രണം ചെയ്യുന്നതും നടപ്പാക്കുന്നതും. ചെന്താമരയുടെ പല മൊഴികളും പരസ്പരം കൂട്ടിമുട്ടിക്കാനാകാതെ തലപുകയ്ക്കുകയാണ് പോലീസ് ഇപ്പോൾ.
ക്രിമിനൽ വാസനയിൽ ഒരു പത്താം ക്ലാസ്സുകാരന്റെ ബുദ്ധിയല്ല ചെന്താമരയ്ക്ക്. അടിമുടി അസ്വാഭാവികം. പ്രൊഫഷണലുകളെ വെല്ലുന്ന കൂർമ്മ ബുദ്ധി. പോലീസിനോട് ചിക്കനും ചോറും ആവശ്യപ്പെട്ടത് മുതൽ സ്വന്തം ഭാര്യയെ കൊല്ലാൻ കഴിയാത്തതിന്റെ വിഷമം വരെ പങ്കുവച്ച ചെന്താമര പോലീസിനും അമ്പരപ്പാണ്. നാട് നടുങ്ങിയ ഇരട്ടക്കൊലപാതകം ചെന്താമര പോലീസിനോട് കൂളായി വിശദീകരിച്ചത് ഇങ്ങനെ: വാൾ വാങ്ങിയത് നെന്മാറയിൽ നിന്ന്. വാളിന്റെ പിടിയുറപ്പിച്ച് തേങ്ങ വെട്ടാൻ പോകവേ സുധാകരനെ കണ്ടു. തന്നെ വണ്ടിയിടിക്കാൻ വന്ന പോലെ തോന്നിയതിനാൽ വെട്ടി. ലക്ഷ്മിയാണ് ജീവിതം തുലച്ചത്. അതുകൊണ്ട് അവരെയും ആക്രമിച്ചു കൊലപ്പെടുത്തി. ഈ പറഞ്ഞതിൽ ആയുധം എവിടെ നിന്ന് വാങ്ങിയെന്ന് ഇനിയും സ്ഥിരീകരിക്കാനായിട്ടില്ല പോലീസിന്.
അത് നമുക്ക് ഇപ്പോൾ കണ്ടുപിടിക്കേണ്ടതാണ്. കംപ്ലീറ്റ് കാര്യങ്ങൾ ഇയാൾ ഇപ്പോൾ റിവീൽ ചെയ്തിട്ടില്ല. ഏത് കടയിലാണ് ഇയാൾ പോയിട്ട് ഈ വെപ്പൺ വാങ്ങിച്ചത്, ഇയാൾക്ക് കൂട്ടിട്ട് നമുക്ക് കൊണ്ടുപോകാം.
അത് മറ്റ് അന്വേഷണ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് ആ കാര്യങ്ങൾ ഞങ്ങൾ ഇപ്പോൾ ഫോളോ ചെയ്യാം.
സ്വയരക്ഷയ്ക്ക് വേണ്ടിയെങ്കിൽ എന്തിന് ഇത്രയും തവണ വെട്ടി? ഒളിവിലിരിക്കുമ്പോഴും പോലീസ് നീക്കങ്ങൾ സസൂക്ഷ്മം നിരീക്ഷിച്ചിരുന്നു ചെന്താമര. പോലീസ് ഡ്രോൺ കണ്ടപ്പോൾ മരങ്ങളുടെ താഴെ ഒളിച്ചു. ഒളിവിൽ കഴിയവേ കാട്ടാനയ്ക്ക് മുന്നിൽപ്പെട്ടെന്നാണ് ചെന്താമരയുടെ മറ്റൊരു മൊഴി. മരിക്കാൻ തയ്യാറായി നിന്നു, പക്ഷേ ആന ഉപദ്രവിക്കാതെ മടങ്ങി. ചിലരെ കൊല്ലാൻ കഴിയാത്തതിൽ ചെന്താമരയുടെ പരിഭവം കേട്ട പോലീസും ഞെട്ടി. സ്വന്തം ഭാര്യ, മകൾ, മകളുടെ ഭർത്താവായ പോലീസുകാരനുമുണ്ടായിരുന്നു ഹിറ്റ് ലിസ്റ്റിൽ. വിശന്നപ്പോൾ ഭക്ഷണത്തിന് യാചിച്ചയാൾ ചോദ്യം ചെയ്യലിൽ ഭക്ഷണം നൽകിയ പോലീസിന് നേരെ കൊലവിളിയുയർത്തി.
കോഓപ്പറേഷൻ ഇൻ the sense കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, പക്ഷേ പൂർണ്ണമായിട്ട് നമുക്ക് വിശ്വസിക്കാൻ ഇപ്പോൾ പറ്റില്ല. We have to cross verify before believing. ഞങ്ങൾ എല്ലാം കാര്യങ്ങൾ ഓരോ ഓരോ കാര്യം ഇപ്പോൾ ക്രോസ് വെരിഫൈ ചെയ്യാൻ പോകുന്നു.
അതുകൊണ്ട് തന്നെ ചെന്താമര പറഞ്ഞതിൽ പലതും പോലീസ് വിശ്വാസത്തിലെടുത്തിട്ടില്ല. കൊലപാതകം പുനരാവിഷ്കരിക്കുമ്പോൾ ഉത്തരങ്ങൾ പലതും കൂട്ടിമുട്ടിക്കാനാകുമെന്ന കണക്കുകൂട്ടലിലാണ് അന്വേഷണ സംഘം. News eighteen Palakkad.
കൊടും കുറ്റവാളിയായ ചെന്താമരയെ പോലീസ് പിടികൂടിയതോടെ ആശ്വാസത്തിലാണ് പോത്തുണ്ടി ബോയിൻ കോളനി നിവാസികൾ. എന്നാൽ പലതവണ പരാതി നൽകിയിട്ടും ഗൗനിക്കാത്ത പോലീസിനും പ്രതിക്കും ഒരേ മനസ്സാണെന്നും വധശിക്ഷ ഉറപ്പാക്കി ജനങ്ങളുടെ ആശങ്ക പരിഹരിക്കണമെന്നുമാണ് കൊല്ലപ്പെട്ട സുധാകരന്റെ കുടുംബത്തിന്റെയും നാട്ടുകാരുടെയും ആവശ്യം.
ദിവസങ്ങൾക്കു ശേഷം ആശ്വാസത്തിന്റെ പുലരിയായിരുന്നു ഇന്ന് പോത്തുണ്ടി ബോയിൻ കോളനി നിവാസികൾക്ക്. പക്ഷേ ചെന്താമര ജയിലിൽ നിന്നും വീണ്ടും ഇറങ്ങുമോ എന്ന ആശങ്ക ബാക്കിയാണ്.
ഇനിയും പ്രതീക്ഷയുണ്ട്. ഇനി അയാളെ തൂക്കിക്കൊല്ലണം എന്ന് തന്നെയാണത്. എന്നാലല്ലേ ഞങ്ങൾക്കൊരു ആശ്വാസമായിട്ട് ആ നാട്ടിനാണെങ്കിലും ഇരിക്കാൻ പറ്റുള്ളൂ. ഇനി അയാൾ കൊല്ലും കൊല്ലും തന്നെയല്ലേ പറഞ്ഞുകൊണ്ടിരിക്കണ്.
വധശിക്ഷയിൽ കുറഞ്ഞതൊന്നും പ്രതി അർഹിക്കുന്നില്ലെന്നും അരുംകൊല ചെയ്തിട്ടും മനസ്താപമില്ലാത്ത പ്രതിക്ക് വധശിക്ഷ നൽകിയാലേ നാടിനു മനസ്സമാധാനമുണ്ടാകൂ എന്നും നാട്ടുകാർ. പ്രതിക്ക് ജാമ്യം കിട്ടാൻ മുൻകൈയെടുത്തത് അമ്മയും സഹോദരനുമാണെന്ന വാർത്ത ചെന്താമരയുടെ കുടുംബം നിഷേധിച്ചു. അംഗീകരിക്കാൻ കഴിയാത്ത തെറ്റാണ് ചെന്താമര ചെയ്തതെന്ന് ആവർത്തിച്ച അമ്മയും സഹോദരന്റെ ഭാര്യയും പ്രതിക്ക് അർഹമായ ശിക്ഷ നൽകണമെന്നും കൂട്ടിച്ചേർത്തു.
ഞങ്ങൾക്ക് ഈ ജാമ്യം ഇറങ്ങിയതായിട്ട് ഞങ്ങൾക്കൊരൊറ്റ ബന്ധവുമില്ല. ഞങ്ങൾ കൊടുത്തിട്ടുമില്ല, ഞങ്ങൾ ഇറക്കിയിട്ടുമില്ല. അതെവിടെ വേണമെങ്കിലും ഞങ്ങൾ പറയാം, ഞങ്ങൾ ചെയ്തിട്ടില്ല.
ഈ ചെന്താമരയായിട്ട് എന്തെങ്കിലും ബന്ധം ഉണ്ടോ നിങ്ങൾക്ക്?
ഞങ്ങൾക്കൊന്നും അയാൾക്ക് വർഷങ്ങളായി ഇവിടെ നിന്ന് അങ്ങോട്ട് പോയിട്ട് ഒരു ലവ് മാരേജ് ആയിരുന്നു. കല്യാണം കഴിഞ്ഞ് പോയിട്ട് കുറേയായി. അപ്പം അവരവിടെ, ഞങ്ങൾ ഇവിടെ തറവാട്ടിൽ ഞങ്ങളെ കുട്ടിയും കുടുംബത്തോട് ഒരു ബന്ധവുമില്ല.
ഒരു ബന്ധവും ഇല്ല.
എപ്പോഴെങ്കിലും എന്താ അമ്മയെന്ന് പറഞ്ഞ് വരും പോകും. അതല്ലാണ്ട് കഴിക്കാനോ തിന്നാനോ ഒന്നും നിൽക്കില്ല. വരും അങ്ങനെ അമ്മേൻ്റെ അടുത്ത് ഇത് തറവാട്ട് വീടായതുകൊണ്ട് അയാൾ വരുന്ന ഞങ്ങൾക്ക് അതിനെ എതിർക്കാൻ പറ്റില്ല. ഞങ്ങൾ എതിർത്തു പറഞ്ഞ് ഞങ്ങൾക്ക് ഭീഷണിയായല്ലോ. ഞങ്ങളെ വലുതും ചെയ്താലും ഞങ്ങൾക്കും പേടിയുണ്ട്.
പ്രതി വധഭീഷണി മുഴക്കുന്നത് ചൂണ്ടിക്കാട്ടി പലതവണ പരാതി നൽകിയിട്ടും ഗൗരവത്തിലെടുക്കാനോ സുരക്ഷ ഉറപ്പാക്കാനോ തയ്യാറാവാത്ത പോലീസിൽ വിശ്വാസമില്ലെന്ന് അയൽവാസി പുഷ്പ പറഞ്ഞു. പോലീസിനും പ്രതിക്കും ഒരേ മനസ്സാണെന്നും പുഷ്പ.
ഇയാളിനെയും കാട്ടി മൈൻഡ് പോലീസുകാർക്കുമാണ്. ഇപ്പൊ കഴിഞ്ഞ കൊല ചെയ്ത് അതേ ഇതാണ് ഇപ്പൊ ഇയാൾ കാണിച്ചത്. എല്ലാം ഞാൻ കണ്ടു എന്നാണ് ഇപ്പൊ അവര് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് അവിടെ.
എല്ലാം ഞാൻ കണ്ടു, ഇതിൻ്റെ എല്ലാം കണ്ടിട്ട് ഞാൻ ഭക്ഷണത്തിന് വേണ്ടി അതേ സമയത്തല്ലേ ഇന്നലെ പിടിച്ച് കഴിഞ്ഞ് ആ സഹിച്ചേച്ചിനെ കൊന്നപ്പോഴതാണ് അയാൾക്ക് ഇവർക്ക് ഇവര് അവർ അയാൾക്ക് കുറയും, അയാളിനെ ഇവർക്ക് കുറയുക.
ഒരു കുടുംബം മുഴുവൻ ഇല്ലാതാക്കിയ, രണ്ട് പെൺമക്കളെ അനാഥരാക്കിയ കൊടും കുറ്റവാളിക്ക് പോത്തുണ്ടിക്കാർ മാപ്പ് നൽകാൻ തയ്യാറല്ല.
ഒന്നും നിങ്ങൾ അറിയിക്കാതെ അവന് വിടുകയില്ല എന്ന് പറഞ്ഞ കോടതിയല്ലേ. ഇപ്പോൾ വന്ന് ഈ രണ്ടും ചെയ്തില്ല. അത് ഒരു കുടുംബത്തിലെ ഈ മാതിരി ചെയ്ത് ആ മക്കൾക്കൊന്നുമില്ലാതെ ആയില്ലേ. ആ മക്കൾക്ക് ഒരു ന്യായ നീതി കിട്ടണം. ഒന്നാ അവനെ വിടാൻ പാടില്ല. ഇല്ല, അവർക്ക് കൊല്ലാൻ പറ്റില്ലെങ്കിൽ പൊതുമക്കളുടെ അടുത്ത് കൊടുക്കട്ടെ. ഞങ്ങൾ കൊന്നു കൊണ്ടുപോയി കത്തിക്കാം.
അതേസമയം ഒരു പ്രകോപനവുമില്ലാതെയാണ് ആദ്യ കൊലപാതകം പ്രതി നടത്തിയതെന്നും കോടതിയുടെ നീതിന്യായ വ്യവസ്ഥയിൽ വിശ്വാസമുണ്ടെന്നും രണ്ടായിരത്തി പത്തൊൻപതിൽ കൊല്ലപ്പെട്ട സജിതയുടെ സഹോദരി പറഞ്ഞു. ഭീഷണിപ്പെടുത്തിയെന്ന് എന്തെങ്കിലും സജിത പറഞ്ഞിരുന്നോ മുമ്പ്?
ഭീഷണി ഇല്ല ഇല്ല, ഞങ്ങളുടെ അടുത്ത് ഒരു ഭീഷണി അവൾ പറഞ്ഞിട്ടില്ല.
ഒരു പ്രശ്നം ഉണ്ടായിരുന്നു?
ഒരു പ്രശ്നവുമില്ല. അങ്ങനെ ഭീഷണി ഉണ്ടെങ്കിൽ ഞങ്ങൾ കുനിശ്ശേരി കൊണ്ട് ഇരുത്തുമായിരുന്നു കുട്ടികളെയും അവളെയും. അങ്ങനെ പറഞ്ഞിട്ടില്ല.
നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ തന്നെ പ്രതിയെ പിടികൂടിയത് ആശ്വാസമാണെങ്കിലും ഈ പ്രതി ചെന്താമര ഇനി ജാമ്യത്തിലിറങ്ങുമോ എന്ന ആശങ്കയിലാണ് നാട്ടുകാർ. വധശിക്ഷയുൾപ്പെടെ ഇയാൾക്ക് വേണം, അല്ലെങ്കിൽ അതിൽ കുറഞ്ഞതൊന്നും വധശിക്ഷയിൽ കുറഞ്ഞതൊന്നും ഈ പ്രതിക്ക് നൽകരുതെന്ന ആവശ്യം തന്നെയാണ് നാട്ടുകാർ ഉന്നയിക്കുന്നത്. ആയിഷത്തുൽ ഷംന, ന്യൂസ് എയ്റ്റീൻ.
തിരുവനന്തപുരം കഠിനംകുളം കൊലപാതകത്തിൽ പ്രതി ജോൺസൺ ഔസേപ്പിനായി പോലീസ് ഇന്ന് കോടതിയിൽ കസ്റ്റഡി അപേക്ഷ നൽകും. Attingal judicial first class magistrate കോടതിയിലാണ് അപേക്ഷ നൽകുന്നത്. അഞ്ച് ദിവസത്തെ കസ്റ്റഡിയാണ് ആവശ്യപ്പെടുന്നത്. മുൻപും ക്രിമിനൽ കേസുകളിൽ ജോൺസൺ ഉൾപ്പെട്ടതായി കണ്ടെത്തിയിട്ടുണ്ട്. മോഷണ കേസുകളും അടിപിടി കേസുകളുമാണ് ഇയാൾക്കെതിരെ ഉള്ളത്. ക്രിമിനൽ പശ്ചാത്തലം മനസ്സിലാക്കാതെയായിരുന്നു കൊല്ലപ്പെട്ട ആതിര ജോൺസണുമായി അടുത്തത്. കൊലപാതകം നടന്ന വീട്ടിൽ തെളിവെടുപ്പ് നടത്തേണ്ടതുണ്ട്. കൊലപ്പെടുത്താൻ ഉപയോഗിച്ച കത്തി വാങ്ങിയ കടയിലും രക്തം പുരണ്ട വസ്ത്രങ്ങൾ പ്രതി ഉപേക്ഷിച്ച ചിറയിൻകീഴ് റെയിൽവേ സ്റ്റേഷൻ സമീപവും തെളിവെടുപ്പ് പൂർത്തിയാക്കിയിരുന്നു. ചോറ്റാനിക്കരയിൽ വീടിനുള്ളിൽ അവശനിലയിൽ പെൺകുട്ടിയെ കണ്ടെത്തിയ സംഭവത്തിൽ ആൺ സുഹൃത്ത് കസ്റ്റഡിയിലായി. അർദ്ധനഗ്നയായി കഴുത്തിൽ ഷാൾ മുറുകി പരുക്കേറ്റ നിലയിലായിരുന്നു പെൺകുട്ടി. പെൺകുട്ടിയുടെ ആരോഗ്യനില ഗുരുതരമായി തുടരുകയാണ്. കസ്റ്റഡിയിലുള്ള ആൺ സുഹൃത്ത് ക്രിമിനൽ പശ്ചാത്തലമുള്ളയാളാണ്. ഇയാളിൽ നിന്ന് ഭീഷണി ഉണ്ടായിരുന്നതായി പെൺകുട്ടിയുടെ അമ്മയും പറയുന്നു. ചോറ്റാനിക്കരയിലാണ് ഈ സംഭവം നടന്നത്. പോക്സോ അതിജീവിതയാണ് പെൺകുട്ടി. ആൺ സുഹൃത്ത് കസ്റ്റഡിയിലാണ്.
ചോറ്റാനിക്കരയിൽ വീടിനുള്ളിൽ ഞായറാഴ്ചയാണ് പോക്സോ കേസിലെ ഇരയായ പത്തൊൻപതുകാരിയെ അവശനിലയിൽ കണ്ടെത്തിയത്. പെൺകുട്ടിയുടെ കയ്യിലൊരു മുറിവുണ്ടായിരുന്നു. ഈ മുറിവിൽ ഉറുമ്പരിച്ചിരുന്നതായും കണ്ടെത്തിയിട്ടുണ്ട്. ശനിയാഴ്ച രാത്രി പെൺകുട്ടിയുടെ സുഹൃത്ത് വീട്ടിൽ വന്നതിന് സി സി ടി വി ദൃശ്യങ്ങളുണ്ട്. പെൺകുട്ടി മർദ്ദനത്തിന് ഇരയായിട്ടുണ്ടെന്നാണ് പോലീസ് പറയുന്നത്.
പെൺകുട്ടിക്ക് ദേഹോപദ്രവം ഏറ്റതായിട്ട് വ്യക്തമായിട്ടുണ്ട്. അതിൻ്റെ സാധ്യതകൾ ഞങ്ങൾ കൂടുതൽ അന്വേഷിച്ചാലേ പറയാൻ പറ്റുള്ളൂ.
അല്ല, അയാൾ പറയുന്നത് വെളിപ്പെടുത്താനാവില്ലല്ലോ. ഇപ്പോൾ അത് അയാൾ പറയുന്നത് വെരിഫൈ ചെയ്താൽ മാത്രമേ അത് സത്യമാണോ ഇല്ലയോ എന്നുള്ളത് അറിയാൻ പറ്റുള്ളൂ.
എന്തൊക്കെ കുറ്റങ്ങളാണ് ചുമത്തിയിട്ടുള്ളത്?
ഇപ്പോൾ ബലാത്സംഗ കുറ്റവും കൊലപാതക ശ്രമവുമാണ് ഈ കേസ് പെൺകുട്ടിയുടെ അമ്മയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്.
പെൺകുട്ടിയെ താൻ മർദ്ദിച്ചിരുന്നുവെന്നും ഇതിൽ മനം നൊന്താണ് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചതെന്നുമാണ് സുഹൃത്തിന്റെ മൊഴി. ഇയാൾക്കെതിരെ പരിസരവാസികൾ നേരത്തെയും പരാതി ഉന്നയിച്ചിട്ടുള്ളതാണ്.
ആ ഏതാണ്ടൊരു അല്ല ഒരു മാസം മൂന്ന് കഴിഞ്ഞ മൂന്നാം തീയതി ഈ ഇവിടെ ഒരു പയ്യൻ ജോലി കഴിഞ്ഞ് വന്നപ്പോൾ ഇവൻ ഈ പയ്യൻ വണ്ടി വട്ടം വെക്കുകയും വണ്ടി മാറ്റി എനിക്ക് പോകണമെന്നുള്ള രീതിയിൽ സംസാരിക്കുകയും ചെയ്തപ്പോൾ അവൻ ഇവനായിട്ട് കയർക്കുകയും കോർക്കുകയും ചെയ്തപ്പോൾ ഇവിടെ ഉള്ള മറ്റ് ഒരു മൂന്നാല് പേര് കൂടി ചെന്നു. അത് അങ്ങനെ ഇവരെല്ലാവരെയും കൂടി ഭീഷണിപ്പെടുത്തിയിട്ടാണ് അവൻ അവിടെ നിന്ന് വണ്ടി എടുത്തുകൊണ്ട് പോയത്.
അതേസമയം സുഹൃത്തിൽ നിന്ന് ഭീഷണിയുണ്ടായിരുന്നതായി പെൺകുട്ടിയുടെ അമ്മ പറഞ്ഞു. ക്രിമിനൽ പശ്ചാത്തലമുള്ളയാളാണ് പെൺകുട്ടിയുടെ സുഹൃത്ത്. ഇയാൾക്കെതിരെ പീരുമേട് പോലീസ് സ്റ്റേഷനിൽ കഞ്ചാവ് കേസും തലയോലപ്പറമ്പിൽ രണ്ട് ആക്രമണ കേസുകളും നിലവിലുണ്ട്. ഒരു വർഷം മുൻപാണ് ഇൻസ്റ്റാഗ്രാം വഴി പെൺകുട്ടിയുമായി പരിചയപ്പെടുന്നത്. പെൺകുട്ടിയുടെ അമ്മ വീട്ടിൽ ഇല്ലാതിരുന്ന സമയത്താണ് ഇയാൾ വീട്ടിലേക്ക് എത്തിയത്. സംഭവത്തിൽ പോലീസ് വിശദമായ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. നിലവിൽ കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലുള്ള പെൺകുട്ടിയുടെ ആരോഗ്യനില അതീവ ഗുരുതരമായി തുടരുകയാണ്. News eighteen Kochi.
പ്രചാരണം അവസാന ലാപ്പിലേക്ക് കടന്നതോടെ ഡൽഹിയിൽ വോട്ട് തേടി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയും. നോർത്ത് ഈസ്റ്റ് ഡൽഹിയിലാണ് മോദിയുടെ റാലി. അഞ്ചിന് ഗ്യാരണ്ടിയുമായി കോൺഗ്രസിന്റെ പ്രകടന പത്രിക പുറത്തിറക്കിയിട്ടുണ്ട്. യമുന നദിയിൽ ഹരിയാന സർക്കാർ വിഷാംശം കലർത്തുന്നുവെന്ന പ്രസ്താവനയിൽ അരവിന്ദ് കെജ്രിവാൾ ഇന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷന് തെളിവ് നൽകിയേക്കും. കൂടുതൽ വിവരങ്ങളുമായി ഇ ആർ രാകേഷ് ചേരുകയാണ്. രാകേഷ്, ഇന്നും വാഗ്ദാനങ്ങളുടെ പെരുമഴയാണല്ലോ. കേജ്രിവാളിന്റെ കാര്യത്തിൽ ഇത് പ്രതിരോധത്തിലാക്കിയിട്ടുണ്ടോ ഈ പരാമർശം?
മഞ്ജുഷ, പരസ്യ പ്രചാരണം ഇനി അവസാനിക്കാൻ ഇനി അഞ്ച് ദിവസം പ്രചാരണം അവസാനിക്കാൻ ഇനി അഞ്ച് ദിവസം മാത്രമാണ് ബാക്കിയുള്ളത്. അപ്പോൾ വലിയ പ്രചാരണത്തിലാണ് ഏതായാലും രാഷ്ട്രീയ പാർട്ടികൾ ഉള്ളത്. പ്രത്യേകിച്ച് മുൻനിര നേതാക്കളെയൊക്കെ ഇറക്കിക്കൊണ്ട് തന്നെ പ്രചാരണം ശക്തമാക്കുകയാണ് വിവിധ രാഷ്ട്രീയ കക്ഷികൾ. ഇന്നിപ്പോൾ ഏതായാലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉണ്ട്. രണ്ടാം തീയതി വരെ നഗരത്തിലെ വിവിധ ഭാഗങ്ങളിൽ പ്രധാനമന്ത്രി റാലിയിൽ പങ്കെടുക്കുകയും ചെയ്യും. ഇന്ന് നോർത്ത് ഈസ്റ്റ് ഡൽഹിയിലെ ഗോണ്ട മണ്ഡലത്തിലാണ് അദ്ദേഹം ഉള്ളത്. കാരണം കഴിഞ്ഞ തവണ എട്ട് സീറ്റാണ് ബി ജെ പിക്ക് ലഭിച്ചത്. അതൊന്നാണ് ഈ ഗോണ്ട മണ്ഡലം. അപ്പോൾ നിലവിൽ ബി ജെ പിയുടെ കൈവശമുള്ള സിറ്റിംഗ് സീറ്റുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് പ്രചാരണം ശക്തമാക്കുന്നുണ്ട് ബി ജെ പി. ഒപ്പം തന്നെ മറ്റ് സീറ്റുകൾ, പ്രത്യേകിച്ച് ആം ആദ്മി പാർട്ടി പത്ത് വർഷമായി ഭരിക്കുന്നു. അതുകൊണ്ട് തന്നെ ആം ആദ്മി പാർട്ടി കഴിഞ്ഞ രണ്ട് തവണയും കൈവശം വെച്ചിരുന്ന സീറ്റുകളും ലക്ഷ്യം വെക്കുന്നുണ്ട്. കോൺഗ്രസ് ആകട്ടെ, കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ ഇന്ന് ബുറാഡിയിലാണുള്ളത്. ബുറാഡി പരമ്പരാഗതമായി നേരത്തെ കോൺഗ്രസിന്റെ ശക്തി കേന്ദ്രമായിരുന്നു. പക്ഷേ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ തന്നെ ആം ആദ്മി പാർട്ടി ജയിച്ചു വരുന്ന സീറ്റാണ്. ഏതായാലും കോൺഗ്രസ് ഇന്നിപ്പോൾ പ്രകടന പത്രിക പുറത്തിറക്കുകയാണ്. പ്രധാനപ്പെട്ട വാഗ്ദാനങ്ങൾ കോൺഗ്രസ് നൽകുകയും ചെയ്തിട്ടുണ്ട്. കാരണം ഈ ഡൽഹി തെരഞ്ഞെടുപ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഗ്യാരണ്ടികൾ വിവിധ പാർട്ടികൾ വാഗ്ദാനം ചെയ്യുന്നു എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഏത് പാർട്ടിയാണ് കൂടുതൽ വാഗ്ദാനങ്ങൾ നൽകുന്നത്, അതിനുവേണ്ടി മത്സരിക്കുന്ന ഒരു കാഴ്ച ഡൽഹിയിൽ കാണാം. ഏതായാലും തെലങ്കാനയിലും കർണാടകയിലും ഒക്കെ ചെയ്തതുപോലെ അഞ്ചിന വാഗ്ദാനങ്ങൾ കോൺഗ്രസ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് പ്രതിമാസം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ, ഒപ്പം തന്നെ സൗജന്യ എൽ പി ജി, അങ്ങനെ വലിയ വാഗ്ദാനങ്ങൾ തന്നെയാണ് ഇത്തവണയും കോൺഗ്രസ് നൽകിയിട്ടുള്ളത്. ജയറാം രമേശ് ഈ പ്രകടന പത്രിക പുറത്തിറക്കിക്കൊണ്ട് വ്യക്തമാക്കിയ കാര്യം, ഈ ഗ്യാരണ്ടി എന്ന വാക്ക് പോലും കോൺഗ്രസ് ആണ് കൊണ്ടുവന്നത്, അത് കർണാടകത്തിലാണ് ആദ്യം നടപ്പാക്കിയതെന്നാണ് കോൺഗ്രസ് ഇപ്പോൾ അവകാശപ്പെടുകയും ചെയ്തത്. അങ്ങനെ വലിയ വാഗ്ദാനങ്ങൾ കോൺഗ്രസ് ഒരു വശത്ത് നൽകുന്നു, ആരോപണ പ്രത്യാരോപണങ്ങളും മറുവശത്ത് നടക്കുന്നുണ്ട്. പ്രത്യേകിച്ച് അരവിന്ദ് കെജ്രിവാൾ കഴിഞ്ഞ ദിവസം നടത്തിയ വിഷാംശ പരാമർശം യമുന നദിയിൽ, അതിന് ഇന്ന് വൈകിട്ട് മുമ്പ് മറുപടി പറയണമെന്ന നിർദ്ദേശം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയിട്ടുണ്ട്. ഏതായാലും ഇപ്പോൾ ഡൽഹി മുഖ്യമന്ത്രി ഒരിക്കൽ കൂടി കേജ്രിവാളിനെ പിന്തുണച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. അതായത് അമോണിയം കലർന്ന വെള്ളം ഏഴ് മടങ്ങ് അധികമാണ് ഡൽഹിയിൽ എത്തുന്നത് എന്ന കാര്യത്തിൽ വസ്തുതയാണ്. അതാര് മറച്ചു പിടിക്കാൻ ശ്രമിച്ചാലും കഴിയില്ല എന്ന വാദം അതിഷിയും നടത്തിയിട്ടുണ്ട്. ഏതായാലും കേജ്രിവാൾ ഇന്ന് എട്ട് മണിക്ക് മുമ്പ് മറുപടി നൽകുമോ, അതായത് എന്തായിരിക്കും ആം ആദ്മി പാർട്ടിയുടെ തീരുമാനം, കേജ്രിവാളിന്റെ തീരുമാനം എന്നുള്ളത് നിർണായകമാണ്. ഏതായാലും കേജ്രിവാളിനെതിരെ ആരോപണം ശക്തമാക്കിക്കൊണ്ട് മറുവശത്ത് ബി ജെ പിയും കോൺഗ്രസും രംഗത്തുണ്ട്. മഞ്ജുഷ്.
ശരി, ഇ ആർ രാകേഷാണ് ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്. പ്രയാഗ്രാജിലെ മഹാകുംഭമേളയ്ക്കിടെ തിക്കിലും തിരക്കിലും പെട്ട് മരിച്ചവർക്ക് അനുശോചനം അറിയിച്ച് രാഷ്ട്രപതിയും പ്രധാനമന്ത്രിയും. ഷാഹി സ്നാനത്തിനായി എത്തിയവരാണ് തിക്കിലും തിരക്കിലും പെട്ടത്. മരിച്ചവരുടെയും പരിക്കേറ്റവരുടെയും എണ്ണത്തെക്കുറിച്ച് ഉത്തർപ്രദേശ് സർക്കാരിന്റെ ഔദ്യോഗിക സ്ഥിരീകരണം ഇതുവരെ വന്നിട്ടില്ല. സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാണെന്നും ആശങ്കപ്പെടേണ്ടതില്ലെന്നും ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് പറഞ്ഞു.
रात्रि को एक से दो बजे के बीच में अखाड़ा मार्ग पर, जहां पे अखाड़ों के अमृत स्नान के उद्देश्य से बैरिकेड्स भी किए गए थे, तो बैरिकेड्स को फांद करके आने में कुछ श्रद्धालु गंभीर रूप से घायल हुए हैं। उन्हें तत्काल हॉस्पिटल में पहुंचा करके उपचार आदि की व्यवस्था उनके लिए की गई है। उनमें से कुछ श्रद्धालु गंभीर रूप से घायल हैं।
ഒയാസിസ് കമ്പനിക്ക് മദ്യനിർമ്മാണ പ്ലാന്റ് അനുവദിക്കാനുള്ള നീക്കം എക്സൈസ് വകുപ്പിനും മുഖ്യമന്ത്രിക്കും ഒഴികെ മറ്റു വകുപ്പുകൾക്ക് അറിയില്ലായിരുന്നുവെന്ന് വ്യക്തമാക്കുന്ന മന്ത്രിസഭാ യോഗ കുറിപ്പ് പുറത്തുവിട്ടിരിക്കുകയാണ് പ്രതിപക്ഷ നേതാവ്. സി പി ഐക്ക് പിന്നാലെ ജനതാദൾ എസും ബ്രൂവറിക്കെതിരെ രംഗത്തെത്തിയിട്ടുണ്ട്. പാർട്ടി നയത്തിന് വിരുദ്ധമായി മന്ത്രിസഭാ യോഗത്തിൽ നിലപാടെടുത്ത കെ കൃഷ്ണൻകുട്ടി രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് ജില്ലാ പ്രസിഡന്റുമാർ സംസ്ഥാന പ്രസിഡന്റിന് കത്തും നൽകി. എല്ലാവരെയും വിശ്വാസത്തിലെടുത്ത് മാത്രമേ പദ്ധതി നടപ്പാക്കൂവെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞു.
ബ്രൂവറിക്കായി നികുതി വകുപ്പിൽ നിന്നുള്ള ഫയൽ മന്ത്രിസഭായോഗത്തിൽ കൊണ്ടുവരാൻ കഴിഞ്ഞ നവംബർ എട്ടിനാണ് മുഖ്യമന്ത്രി ഉത്തരവിട്ടത്. ഡിസംബർ നാലിന് വകുപ്പ് സെക്രട്ടറി ഡോക്ടർ എ ജയതിലക് കരട് കുറിപ്പിന് അംഗീകാരം നൽകി. ജനുവരി ഒന്നിന് ചീഫ് സെക്രട്ടറി ശാരദാ മുരളീധരനും മന്ത്രിസഭാ യോഗത്തിലേക്കുള്ള കുറിപ്പിന് അനുമതി നൽകി. വകുപ്പ് മന്ത്രി എം ബി രാജേഷിന്റെ അനുമതിയോടെ ജനുവരി പതിനഞ്ചിനാണ് മന്ത്രിസഭാ യോഗത്തിന്റെ പരിഗണനയ്ക്ക് വിഷയമെത്തിയത്.
മറ്റ് വകുപ്പുകളുമായി കൂടിയാലോചിക്കുകയോ അവരുടെ നിർദ്ദേശം തേടുകയോ ചെയ്തിട്ടില്ലെന്ന് കുറിപ്പിൽ നിന്ന് വ്യക്തമാവുന്നു. മുന്നണിയിലോ മറ്റു വകുപ്പുകളോടോ ചർച്ച ചെയ്യാതെ മുഖ്യമന്ത്രിയും എക്സൈസ് മന്ത്രിയും ചേർന്നെടുത്ത തീരുമാനമാണെന്ന് വ്യക്തമാക്കുന്നതാണ് ഈ തെളിവുകളെന്നാണ് പ്രതിപക്ഷം പറയുന്നത്. അതേസമയം അനുമതിയിൽ ഭരണപക്ഷത്തും ഭിന്നത രൂക്ഷമാവുകയാണ്. പ്ലാച്ചിമട സമരത്തിനുൾപ്പെടെ നേതൃത്വം നൽകിയ ജനതാദൾ എസിന്റെ മന്ത്രി എങ്ങനെ ഈ തീരുമാനത്തോട് യോജിച്ചുവെന്നാണ് പാർട്ടിയിൽ ഉയരുന്ന ചോദ്യം. മന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ടുകൊണ്ടാണ് കൃഷ്ണൻകുട്ടി വിരുദ്ധ പക്ഷം നിലപാട് കടുപ്പിക്കുന്നത്. സംസ്ഥാന താൽപര്യത്തിന് വിരുദ്ധമായ പദ്ധതിയിൽ നിന്ന് സർക്കാർ പിന്മാറണമെന്ന് ജനയുഗത്തിലെ ലേഖനത്തിൽ സി പി ഐ നേതാവ് സത്യൻ മൊകേരി ആവശ്യപ്പെട്ടു. മദ്യനിർമ്മാണത്തിന് വെള്ളം വിട്ടു നൽകിയാൽ കൃഷി ഇല്ലാതാകുമെന്നാണ് സി പി ഐയുടെ ആശങ്ക. എന്നാൽ എല്ലാവരുടെയും ആശങ്കകൾ പരിഹരിക്കുമെന്നാണ് സി പി എം സംസ്ഥാന സെക്രട്ടറിയുടെ പ്രതികരണം.
ബ്രൂവറി മന്ത്രിസഭാ തീരുമാനത്തിൻ്റെ ഭാഗമായിട്ട് വന്ന ഒന്നാണ്. എവിടെയൊക്കെയാണോ ഇനി ചർച്ച ചെയ്യേണ്ടതെന്ന് പറയുന്നത് അവിടെയൊക്കെ ചർച്ച ചെയ്യുന്നതിൽ ഞങ്ങളാരും എതിരല്ല. എവിടെ വേണമെങ്കിലും ചർച്ച ചെയ്യാം. എല്ലാ ചർച്ചയും കഴിഞ്ഞ് എല്ലാ അനുവാദവും വാങ്ങി അതിനുശേഷം മാത്രമേ അതിൻ്റെ ഒന്നാമത്തെ ഘട്ടം തന്നെ ആരംഭിക്കുകയുള്ളൂ. ബ്രൂവറി എന്ന് പറയുന്നതിൻ്റെ അവസാനത്തെ ഘട്ടമാണ്. അപ്പോൾ ഒന്നാമത്തെ ഘട്ടം, രണ്ടാമത്തെ ഘട്ടം, മൂന്നാമത്തെ ഘട്ടം, നാലാമത്തെ ഘട്ടം, അതൊക്കെ ആവശ്യമായ ചർച്ച നടത്തിയിട്ട് മാത്രമേ തീരുമാനിക്കൂ.
ബ്രൂവറി തുടങ്ങാനുള്ള തീരുമാനത്തിൽ നിന്ന് പിന്നോട്ടില്ലെന്ന് ഓരോ ദിവസവും വ്യക്തമാക്കുന്ന സർക്കാരിന് വലിയ വെല്ലുവിളിയായി മാറുകയാണ് ഘടകകക്ഷികളുടെ എതിർപ്പ്. News eighteen Thiruvananthapuram.
മദ്യനിർമ്മാണ പ്ലാന്റ് വരുന്നതിൽ ജെ ഡി എസിന് എതിർപ്പില്ലെന്നാണ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി പറയുന്നത്. ഭൂഗർഭജലം ഉപയോഗിക്കില്ല എന്ന് പറഞ്ഞതോടെ ആശങ്ക ഒഴിയുകയായിരുന്നു. ഭൂഗർഭജലം എടുക്കില്ല എന്നത് സി പി ഐക്ക് അറിയില്ല. എല്ലാത്തിനെയും തടഞ്ഞാൽ കേരളത്തിൽ എങ്ങനെ വ്യവസായം തുടങ്ങാൻ കഴിയുമെന്നാണ് മന്ത്രിയുടെ ചോദ്യം.
ഗ്രൂ ഭൂഗർഭജലം എടുക്കണ്ടെന്ന് തീരുമാനിച്ചു. അന്ന് ഭൂ ഭൂഗർഭജലം എടുക്കണ്ടെന്ന് തീരുമാനിച്ചു. ഇന്ന് ചർച്ച ചെയ്തപ്പോൾ ഭൂഗർഭജലം എടുക്കണ്ടെന്ന് തീരുമാനിച്ചു. അതല്ലാത്ത രീതിയിൽ ഇപ്പോൾ വാളയാർ ഡാമുണ്ട്, അതിന് തൊട്ടന്നെ ഒരു വലിയ ഡാമിനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയുള്ള വെള്ളം സംഭരിച്ചിട്ട് ഇത് ചെയ്യുന്നുള്ളതാണ്. വ്യവസായം ഇവിടെ വരണ്ടേ എന്നുള്ള നിലയ്ക്കാണ് വ്യവസായ വകുപ്പിൻ്റെയും തദ്ദേശഭരണ വകുപ്പിൻ്റെയും ആവശ്യം. അവർക്കിത് മുഴുവൻ വിദേശത്ത് നിന്ന് ഇറക്കുമതി ചെയ്തിട്ടാണ് ഇതെല്ലാം ചെയ്യുന്നത്. അത് കേരളത്തിൽ എത്ര വലിയ സാമ്പത്തിക നഷ്ടമുണ്ട് എന്നുള്ളതാണ് അവരുടെ കണക്ക്. അങ്ങനെയാണ് ഒരു ചർച്ച ചെയ്തിട്ട് ക്യാബിനറ്റ് ഒരു തീരുമാനം.
എൻ വി എസ് ഉപഗ്രഹം വിജയകരമായി ഭ്രമണപഥത്തിലെത്തിച്ച് ബഹിരാകാശ ഗവേഷണ മേഖലയിൽ മറ്റൊരു സുവർണ നേട്ടം കൂടി ഇന്ത്യ സ്വന്തമാക്കി. നൂറാം വിക്ഷേപണ വിജയം I S R O ആഘോഷമാക്കി മാറ്റുകയായിരുന്നു. ദിശനിർണയ ആവശ്യങ്ങൾക്കായി ഇന്ത്യ വികസിപ്പിക്കുന്ന നാവിക്കിന്റെ മുതൽക്കൂട്ടാണ് എൻ വി എസ്.
വിക്ഷേപണത്തിൽ നൂറിന്റെ നിറവിലേക്ക് ഇന്ത്യ കുതിച്ചുയർന്നത് രാവിലെ ആറ് ഇരുപത്തിമൂന്നിന് ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ രണ്ടാമത്തെ വിക്ഷേപണത്തറയിൽ നിന്ന് എൻ വി എസ് ടു ഉപഗ്രഹവുമായി G S L V F ഫിഫ്റ്റീന്റെ lift off.
Three, two, one, L forty stages are ignited.
Plus five seconds. Lift off normal. Plus ten seconds.
Magnificent liftoff of G S L V F fifteen N V S zero two mission, hundredth launch mission of ISRO embarks on its journey.
P three tracking. P two tracking. P C tracking.
നിർണായകമായ സെപ്പറേഷൻ ഘട്ടം പിന്നിട്ട് ഇരുപത് മിനിറ്റിൽ നിശ്ചിത ഭ്രമണപഥത്തിൽ എൻ വി എസ് ടു എത്തി. ഇന്ത്യക്ക് വിദേശ നാവിഗേഷൻ സിസ്റ്റങ്ങളെ ആശ്രയിക്കുന്നത് ഇനി കുറയ്ക്കാം. ഗതിനിർണയ ദിശനിർണയ ആവശ്യങ്ങളിൽ സ്വയം പര്യാപ്തതയിലേക്കുള്ള രാജ്യത്തിന്റെ സുപ്രധാന ചുവട്.
इसमें हाइपरगोलिक ईंधन का इस्तेमाल होता है। Payload fairing separated.
The first launch of this year, twenty twenty-five, has been successfully accomplished, with G S L V F fifteen launch vehicle precisely injecting the navigation satellite N V S zero two in the required intended orbit.
I S R O വികസിപ്പിച്ച ഏഴ് ഉപഗ്രഹങ്ങളുടെ ശ്രേണി സംവിധാനമാണ് നാവിഗേഷൻ വിത്ത് ഇന്ത്യൻ കോൺസ്റ്റലേഷൻ അഥവാ നാവിക്. ഈ ശ്രേണിയിലെ ആദ്യ ഉപഗ്രഹം എൻ വി എസ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മെയ് ഇരുപത്തിയൊൻപതിന് വിക്ഷേപിച്ചിരുന്നു. അമേരിക്കയുടെ ജി പി എസിനെയും റഷ്യയുടെ ഗ്ലാനോസിനെയും ചൈനയുടെ ബേദൌയെയും വെല്ലുന്ന ഗതിനിർണയ സംവിധാനമാകും ഇന്ത്യയുടെ നാവിക്. ഇന്ത്യയിൽ ഉടനീളവും രാജ്യാതിർത്തിക്ക് പുറത്ത് ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ പരിധിയുമുണ്ട് നാവിക്കിന്. സൈനിക ആവശ്യങ്ങൾക്ക്, മത്സ്യബന്ധന ബോട്ടുകൾക്ക്, കപ്പലുകൾക്ക്, എല്ലാതരം ഗതാഗത സംവിധാനങ്ങൾക്കും ലൊക്കേഷൻ അധിഷ്ഠിത സേവനങ്ങൾക്കും സർവേകൾക്കും നാവിക് സഹായകമാകും. സ്പേസ് ഡോക്കിംഗ് എന്ന സ്വപ്നവും പിന്നിട്ട സെഞ്ചുറി കുതിപ്പ് ശ്രീഹരിക്കോട്ടയ്ക്കും അഭിമാന നേട്ടം. അത്യാധുനിക സൗകര്യങ്ങൾ, ചെലവ് കുറഞ്ഞ വിക്ഷേപണം, ഈ സവിശേഷതകളിൽ മറ്റു രാജ്യങ്ങൾ പോലും ആശ്രയിക്കുന്ന ലോകോത്തര വിക്ഷേപണ കേന്ദ്രമായി ശ്രീഹരിക്കോട്ടയിലെ Satish Dhawan Space Centre. News desk, news eighteen.
Muslim League സ്ത്രീ പുരുഷ തുല്യതയെ അംഗീകരിക്കുന്നില്ലെന്ന് പാർട്ടി സംസ്ഥാന general secretary P M A Salam. ലിംഗസമത്വമല്ല, ലിംഗനീതിയാണ് മുസ്ലിം ലീഗിന്റെ നിലപാടെന്നും സലാം പറഞ്ഞു. എന്നാൽ സലാമിന്റെ നിലപാടിനെ തള്ളി എം എസ് എഫ് രംഗത്തെത്തി.
സ്ത്രീയും പുരുഷനും തുല്യരാണെന്ന് ലോകം അംഗീകരിച്ചിട്ടില്ല. ബസ്സിൽ സ്ത്രീകൾക്ക് പ്രത്യേക സീറ്റാണ്. ഒളിമ്പിക്സിൽ പോലും സ്ത്രീകൾക്കായി വേറെ മത്സരമാണ്. സ്കൂളിൽ ഇരിക്കുന്നതും വെവ്വേറെ ബെഞ്ചുകളിലാണ്. രണ്ടും തുല്യമാണെന്ന് പറയുന്നത് കണ്ണടച്ച് ഇരുട്ടാക്കലാണ് എന്നും സലാം പറഞ്ഞു.
സ്ത്രീയും പുരുഷനും എല്ലാ നിലക്കും തുല്യമാണെന്ന് പറയാൻ കഴിയും? ലോകം അംഗീകരിച്ചിട്ടുണ്ടോ? എന്തിനാ ഈ ഒളിമ്പിക്സിലൊക്കെ സ്ത്രീകൾക്ക് വേറെ മത്സരം പുരുഷന്മാർക്ക് വേറെ മത്സരം വെച്ച്? രണ്ടും വ്യത്യസ്തമായതുകൊണ്ടല്ലേ?
സലാമിന്റെ പ്രസ്താവനയെ ലീഗ് വിദ്യാർത്ഥി സംഘടനയായ എം എസ് എഫ് തള്ളി. സ്ത്രീയും പുരുഷനും തുല്യനീതി ലഭിക്കേണ്ടവരാണ്. ക്യാമ്പസിൽ സംഘടനയിലും ലിംഗവ്യത്യാസമില്ലാതെയാണ് പ്രവർത്തിക്കുന്നത്. പാർട്ടിയും മതപണ്ഡിതന്മാരും അവരവരുടെ അഭിപ്രായം പറയും. സ്ത്രീ പുരുഷന്മാർ ഇടകലരണമെന്നാണ് സംഘടനാ നിലപാടെന്നും സംസ്ഥാന പ്രസിഡന്റ് പി കെ നവാസ് പറഞ്ഞു.
വ്യക്തമായിട്ട് അറിയില്ല. അദ്ദേഹത്തോട് തന്നെ പൂർണ്ണമായും ചോദിക്കണം.
എം എസ് എഫിനെ സംബന്ധിച്ചിടത്തോളം സ്ത്രീയും പുരുഷനും അത് തുല്യമായ നീതി ലഭിക്കേണ്ട രണ്ട് വിഭാഗങ്ങളാണെന്ന് വിശ്വസിക്കുന്ന ആളുകളാണ്.
സലാമിന്റെ പ്രസ്താവനയ്ക്കെതിരെ സാമൂഹ്യ പ്രവർത്തക വി പി സുഹറ അടക്കമുള്ളവർ രംഗത്തെത്തി.
പോലീസ് ഓഫീസർമാരെല്ലാം മുസ്ലിങ്ങളായ കുറെ സ്ത്രീകളുണ്ടല്ലോ, അവരൊക്കെ ഒരുമിച്ച് നിന്നിട്ടല്ലേ ഇതൊക്കെ ചെയ്ത് ചെയ്തിട്ട് വരുന്നത്. അങ്ങനെ എത്ര എത്ര ഏതെല്ലാം രംഗത്തും സ്ത്രീകള് സ്ത്രീകളും പുരുഷന്മാരും ഒരുമിച്ച് പ്രവർത്തിക്കുന്നത്. ഇതെല്ലാം ഇങ്ങനെ നിയന്ത്രിച്ച് കൊണ്ട് നടന്നാൽ ഒരു മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളൊക്കെ ഇങ്ങനെ പറഞ്ഞു തുടങ്ങിയാൽ എന്ത് എന്താണ് ചെയ്യുക? സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഇപ്പം ഒരു പട്ടിയുടെ വിലയും കൂടി ഇല്ലാത്ത രീതിയിലാണ് പലരും കാണിക്കുന്നത്.
മുസ്ലിം ലീഗ് ജനറൽ സെക്രട്ടറിയുടെ വാക്കുകൾക്കെതിരെ സമൂഹ മാധ്യമങ്ങളിലും വൻ വിമർശനമാണ് ഉയരുന്നത്. നേരത്തെ സ്ത്രീ പുരുഷന്മാർ ഇടകലർന്നുള്ള മെക്സവൻ വ്യായാമ കൂട്ടായ്മയ്ക്കെതിരെ എ പി വിഭാഗം നേതാവ് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ രംഗത്തെത്തിയിരുന്നു. News eighteen Kozhikode.
സംസ്ഥാനത്ത് പുരുഷ കമ്മീഷൻ വേണമെന്ന ആവശ്യവുമായി men's association. Congress M L A Eldhose Kunnappilly bill നിയമസഭയിൽ അവതരിപ്പിക്കുമെന്ന് രാഹുൽ ഈശ്വർ പറഞ്ഞു. പുരുഷന്മാരെ നിയന്ത്രിച്ച് വീട്ടിൽ തളച്ചിടരുത്, സ്നേഹം കൊടുത്ത് സ്നേഹം വാങ്ങണമെന്ന് നടി പ്രിയങ്ക അനൂപ്.
പുരുഷന്മാരെ നമ്മൾ ഒരുപാട് നിയന്ത്രിച്ച്, നമ്മുടെ ഭർത്താവാണ് നിയന്ത്രിച്ച് വീട്ടിൽ തളച്ചിടേണ്ട ആൾക്കാരല്ല. പുരുഷന്മാരെന്നുള്ള സ്നേഹം കൊടുത്ത് സ്നേഹം വാങ്ങാം എന്നുള്ള ഒരു അഭിപ്രായക്കാരിയാണ് ഞാൻ. ഞാൻ പറഞ്ഞു, അപ്പോഴും ഞാൻ പറഞ്ഞു, എന്താ മദ്യത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞു, അതൊന്നും വലിയ തെറ്റായ കാര്യമൊന്നുമല്ല. പുറത്തു പോയി എന്തെല്ലാം കാര്യങ്ങളോട് നടക്കുന്നുണ്ട്. വസ്ത്രധാരണത്തെക്കുറിച്ച് കുറെ പേരെന്നോട് ചോദിച്ചു. സ്ത്രീകൾ, ഞാനൊരു സ്ത്രീയാണ്, ഞാൻ ഇടുന്ന ഡ്രസ്സ് എൻ്റെ ഇഷ്ടത്തിനുള്ള ഡ്രസ്സാണ് ഞാൻ ഇടുന്നത്. അത് എൻ്റെ വ്യക്തിപരമായ കാര്യമാണ്. ഇഷ്ടമുണ്ടെങ്കിൽ സ്വീകരിക്കാം, ഇഷ്ടമില്ലാത്തവർ പലതും പറയും. നമ്മൾ എല്ലാത്തിനും പുറകെ നല്ലത് മാത്രം നമുക്ക് ചെയ്തുകൊണ്ട് നടക്കാൻ പറ്റുമോ? സിനിമയിൽ കാണുന്നത് മുഴുവൻ ജീവിതത്തിലേക്ക് പകർത്തുക എന്ന് പറയുന്നത് എന്താ നല്ലത് പകർത്തിയാൽ പോരെ, എന്തിനീ ചീത്ത മാത്രം പകർത്തുന്നത്? സിനിമയെ കുറ്റം പറയേണ്ട കാര്യമേ ഇല്ല.
എ ഡി എം നവീൻ ബാബുവിന്റെ മരണത്തിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് ഭാര്യ മഞ്ജുഷ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിനെ സമീപിച്ചു. നേരത്തെ സിംഗിൾ ബെഞ്ച് ഈ ആവശ്യം തള്ളിയതാണ്. ഇതിനെതിരായാണ് കുടുംബം ഡിവിഷൻ ബെഞ്ചിനെ സമീപിച്ചത്. നവീൻ ബാബുവിന്റെ മരണം കൊലപാതകമാണെന്ന് സംശയമുണ്ടെന്നും സംസ്ഥാന പോലീസ് അന്വേഷണം തൃപ്തികരമല്ലെന്നുമാണ് അപ്പീലിൽ പറയുന്നത്. സംസ്ഥാനത്ത് കനത്ത ചൂടിന്റെ പശ്ചാത്തലത്തിൽ ജാഗ്രതാ നിർദ്ദേശം നൽകി. വേനൽക്കാല രോഗങ്ങൾക്കെതിരെ കരുതൽ വേണം. രാവിലെ പതിനൊന്ന് മണി മുതൽ വൈകിട്ട് മൂന്ന് മണി വരെ നേരിട്ട് സൂര്യപ്രകാശമേൽക്കരുത്. കുഞ്ഞുങ്ങൾ, പ്രായമായവർ, ഗർഭിണികൾ, ഗുരുതര രോഗമുള്ളവർ എന്നിവരും പ്രത്യേക ശ്രദ്ധ ചെലുത്തണമെന്നും മന്ത്രി വീണ ജോർജ് ആവശ്യപ്പെട്ടു. സുനിത വില്യംസിനെയും വിൽമോറിനെയും അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ നിന്ന് മടക്കിയെത്തിക്കാൻ നിർദ്ദേശം നൽകിയിരിക്കുകയാണ് American president Donald Trump. Elon മസ്കിനെയും space എക്സിനെയും ഈ ദൗത്യം ഏൽപ്പിച്ചെന്ന് ട്രംപ് അറിയിച്ചു. ഇരുവരെയും തിരിച്ചെത്തിക്കാൻ വൈകിയതിന് മുൻ പ്രസിഡന്റ് ജോ ബൈഡന് വിമർശനവുമുണ്ട്. ട്രംപിന്റെ നിർദ്ദേശം ഉടൻ നടപ്പാക്കുമെന്ന് ഇലോൺ മസ്ക് ട്വീറ്റ് ചെയ്തു. ബോയിങ് സ്റ്റാർലൈനർ പേടകത്തിന്റെ മനുഷ്യരെ വഹിച്ചുള്ള യാത്രയുടെ ഭാഗമായാണ് ഇരുവരും അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ എത്തിയത്. വിക്ഷേപണത്തിന് തൊട്ടു പിന്നാലെ ദൗത്യം അപ്രതീക്ഷിത വെല്ലുവിളികൾ നേരിട്ടതോടെ എട്ട് ദിവസം മാത്രം നിശ്ചയിച്ചിരുന്ന ദൗത്യം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി വരെ നീട്ടിയിരുന്നു. കുടുങ്ങിയെന്ന് ലോകം പറയുമ്പോഴും ഇല്ലെന്നായിരുന്നു നാസയുടെ വിശദീകരണം.
ഇനി സ്വർണം വെള്ളി നിരക്കുകൾ കൂടി നോക്കാം.
കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
Kavita Gold and Diamonds. Choose your special.
സ്വർണം ഇരുപത്തിരണ്ട് ക്യാരറ്റ് ഗ്രാമിന് ഏഴായിരത്തി അഞ്ഞൂറ്റി അറുപത്, പവന് അറുപതിനായിരത്തി നാനൂറ്റി എൺപത്. പതിനെട്ട് ക്യാരറ്റ് ഗ്രാമിന് ആറായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച്, പവന് അൻപതിനായിരത്തി ഇരുന്നൂറ്. വെള്ളി ഗ്രാമിന് തൊണ്ണൂറ്റി ഒൻപത്, കിലോയ്ക്ക് തൊണ്ണൂറ്റി ഒൻപതിനായിരം രൂപ.
കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
Kavita Gold and Diamonds. Choose your special.
ഇടവേളയ്ക്ക് ശേഷം സകലമാന കേരളം ദിൽന ചേരും.
നെന്മാറ ഇരട്ടക്കൊലപാതകം ആസൂത്രിതമെന്ന് Palakkad.